Why they were standing here when you were here? Action need to be taken against you. Yes. You are the culprit. No, I will not go. I will let Delhi know that you are organizing attack on me. What you want to say? I won't go back. This is your not, this is not your property.
Kollam നിലമേലിൽ governor Arif Muhammad Khan നേരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. നാടകീയ രംഗങ്ങൾക്കൊടുവിൽ കാറിൽ നിന്നിറങ്ങി പ്രതിഷേധിച്ച ഗവർണർ Arif Mohammad Khan. അൻപതിലധികം S F I പ്രവർത്തകരാണ് ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിച്ചത്. ഈ സാഹചര്യത്തിലാണ് ക്ഷുഭിതനായി വാഹനത്തിൽ നിന്ന് ഗവർണർ പുറത്തിറങ്ങിയത്. ശേഷം പോലീസിനെ ശകാരിക്കുകയും വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ ഗവർണർ റോഡിൽ തന്നെ ഇരിക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ട് പേർക്കെതിരെ കേസെടുത്തെന്ന് പോലീസ് അറിയിച്ചെങ്കിലും പ്രതിഷേധിച്ച എല്ലാവർക്കുമെതിരെ കേസെടുക്കണമെന്ന് ഗവർണർ പറയുകയായിരുന്നു. പ്രതിഷേധിച്ച മുഴുവൻ പേർക്കെതിരെയും കേസെടുക്കാതെ താൻ ഇവിടെ നിന്ന് മാറില്ല എന്നും ഗവർണർ പറയുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിലേക്കും ഫോൺ ചെയ്യാനും സംസ്ഥാന പോലീസ് മേധാവിയെ വിളിച്ചു വരുത്തണമെന്നും ഗവർണർ പേഴ്സണൽ സ്റ്റാഫിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അമിത്ഷായെ കാര്യങ്ങൾ ധരിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി കേരളത്തിലെ സ്ഥിതിഗതികൾ തിരിച്ചറിയണമെന്നും ഗവർണർ പറഞ്ഞു. Kollam നിലമേലിൽ ഇന്ന് രാവിലെയാണ് S F I പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. ഇതോടുകൂടി കാറിൽ നിന്നിറങ്ങി റോഡിലിരുന്ന് ഗവർണർ പ്രതിഷേധിച്ചു. പോലീസ് തന്നെ നിയമം ലംഘിക്കുന്നുവെന്ന് പറഞ്ഞ ഗവർണർ രൂക്ഷ ഭാഷയിലാണ് പോലീസിനെ ശകാരിച്ചതും. കരിങ്കൊടി മുഖ്യമന്ത്രിക്കെതിരെയെങ്കിൽ ഇതാണോ സ്ഥിതിയെന്ന് ഗവർണർ ചോദിക്കുകയും ചെയ്തു. വാഹനത്തിൽ കയറാതെ റോഡിലിരുന്നുള്ള ഗവർണറുടെ പ്രതിഷേധം അരമണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്.
नहीं, बिल्कुल नहीं। I can't do lathi charge. Mohan, Amit Shah साहब से बात करो या कोई भी हो उनके यहाँ, और नहीं तो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात कराओ अपने डॉक्टर हिरेन देसाई से। No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here. If the police itself is breaking the law, who will uphold the law? Did you use lathi charge? No, because they are your boss. They can treat me in any manner you they like. I will not go from here.
News desk, Keralakaumudi.